വളാഞ്ചേരിയിൽ മാരക പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ പിടികൂടി. കഴിഞ്ഞ ദിവസം കൊടുമുടി എന്ന സ്ഥലത്ത് വെച്ച് നടത്തിയ പരിശോധനയിലാണ് ജനങ്ങളുടെ ജീവന് ഭീഷണിയായ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തത്.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്.
malappuram ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇലക്ഷനോടനുബന്ധിച്ച് വളാഞ്ചേരി SHO സുനിൽദാസിന്റെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. നടുവട്ടം സ്വദേശി സ്വാമിദാസനിൽ നിന്നും മാരക പ്രഹരശേഷിയുള്ള 1820 മീറ്റർ സേഫ്റ്റി ഫ്യൂസ്, 1125 ജലാറ്റിൻ സ്റ്റിക്കുകൾ, 3340 ഇലക്ട്രിക് ഡിറ്റനേറ്റർ, 4000 ഓഡിറ്ററി ഡിറ്റനേറ്റർ എന്നിവയാണ് പിടികൂടിയത്. SI Bindulal, JSI Amsa, CPOമാരായ ഗിരീഷ്, ദീപു, ദീപക്, സുധീർ, ബാബുരാജ്, ഗിരീഷ് എന്നിവരടങ്ങിയ സംഘമാണ് സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. പ്രതിയെ തിരൂർ കോടതിയിൽ ഹാജരാക്കും.
ഞാൻ പ്രിപ്പയർഡാണ്, കോൺഫിഡൻറ്റും. നിന്റെ ഓരോ ചലനവും എനിക്ക് അന്നേ അറിയാമായിരുന്നു.
Hey Liz, the baby's got your nose, cheeks and lips.
നിന്റെ സോഫ്റ്റ് സ്കിൻ, കെയർ, കംഫർട്ടൊക്കെ ശ്രദ്ധിച്ച് നിന്നെ സംരക്ഷിക്കാൻ എനിക്കാവുന്ന പോലെ മറ്റാർക്ക് സാധിക്കും? നീ ഹെൽത്തിയായി, ഹാപ്പിയായി, സ്വതന്ത്രനായി വളരൂ. ഓരോ ചുവടിലും നിന്നോടൊപ്പം ഞാനുണ്ടെന്ന ധൈര്യത്തോടെ.
Poppies, full of love.